ഇമാം ബുഖാരി 3601-ാം നമ്പറായും ഇമാം മുസ്ലിം 2886-ാം നമ്പറായും ഉദ്ധരിക്കുന്ന ഒരു ഹദീത്ത്. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത മുത്തഫഖ് അലൈഹി ഹദീത്ത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സതകൂന ഫിതൻ അൽ ഖാഇദു ഫീഹാ ഖൈറും മിനൽ ഖായിം വൽ ഖായിമു ഫീഹാ ഖൈറും മിനൽ മാശി. ഫിത്നകൾ അധികരിച്ച ആഭ്യന്തര ഭിന്നിപ്പുകളും അതുപോലെ തന്നെ കലഹങ്ങളൊക്കെ അധികരിച്ച ഈ കാലഘട്ടത്തിൽ ഈ ഹദീസ് ഏറെ പ്രയോജനകരമാണ്. സത്തക്കൂന് ഫിത്നൻ, ശേഷം കുറേ ഫിത്നകളൊക്കെ ഇവിടെ ഉണ്ടാവും. നബി തങ്ങൾ പറയാണ് കുറേ ഫിത്തനയും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടത് അൽ ഖായിദു ഫീഹ, കുത്തിറക്കണോനാണ്, ഇരിക്കുന്നോനാണ് ഖൈറും മിനൽ ഖായിം, എഴുന്നേറ്റ് നിൽക്കുന്നവനേക്കാൾ ഖൈർ. ഒരു കച്ചറയും കുലുമാലും നടക്കുകയാണെങ്കിൽ നീച്ചെന്നാൽ ആ കച്ചറ ശരിക്കും കാണാൻ പറ്റും, ആ സംഘർഷം, ആ കുലുമാൽ, ആ പിത്തന ശരിക്കും വീക്ഷിക്കാൻ പറ്റും. അപ്പം അത് എത്തി നോക്കാതെ, അതിലേക്കൊന്നും നോക്കാതെ ഇരിക്കണോടത്ത് ഇരിക്കുക. അപ്പം എഴുന്നേറ്റ് നിൽക്കുന്നവനേക്കാൾ ഖൈർ ഇരിക്കുന്നവനായിരിക്കും ആ കാലഘട്ടത്തിൽ. അതായത് മാക്സിമം ഉൾവലിയുന്നവനായിരിക്കും ആഖിറത്തിൽ ഏറ്റവും കൂലി കിട്ടുന്ന, തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ അവസരം കിട്ടുന്ന ഭാഗ്യവാൻ എന്നർത്ഥം. അപ്പോൾ അവിടുന്ന് പറയാണ് സതകൂന ഫിത്തൻ, കുറേ കച്ചറയും കുലുമാനൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ അൽ ഖായിദു ഫിഹ, ആ ഫിത്തന ഉണ്ടാകുന്ന സമയത്ത് ഇരിക്കണോനാണ് ഖൈറും മിനൽ ഖായിം, എഴുന്നേറ്റ് നിൽക്കണോനേക്കാൾ ഖൈർ. എഴുന്നേറ്റ് നിൽക്കണോൻ ആ ഫിത്തന ഫുള്ള് കാണേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും, അവൻ ശരിക്കും അത് വീക്ഷിക്കേണ്ടി വരും. അപ്പം അയക്കൊന്നും എത്തി നോക്കാതെ ഇരിക്കുകയാണെങ്കിൽ അതായിക്കാരം ഏറ്റവും ഖൈറ്. പിന്നെ അവിടുന്ന് പറയാണ് ഇനി വൽ ഖായിമു ഫിയാ ഖൈറും മിനൽ മാഷി, ഇനി എഴുന്നേറ്റ് നിൽക്കേണ്ടി വന്ന് നിൽക്കുക, ചിലപ്പോൾ നിൽക്കേണ്ടി വരും. എന്നാലും ഇങ്ങനെ നടന്ന് പോകുന്നവനേക്കാൾ നടക്കുന്നവനേക്കാൾ ഖൈർ നീറ്റിക്കണോനാണ്. നീറ്റിക്കണോനാ നിൽക്കുന്നോടത്തുനിന്ന് കാണുന്ന പിത്തനെ കാണാൻ പറ്റുള്ളൂ. നടക്കുന്ന എല്ലാ പിത്തനെയും കാണേണ്ടി വരും. അവിടെ നടക്കുന്ന കച്ചറയും കുലുമാലും പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഒക്കെ നടക്കുകയാണെങ്കിൽ എല്ലാം കണ്ട് എല്ലാവരെയും കുറ്റം കുറവൊക്കെ കാണേണ്ടി വരും. അതിനൊക്കെ ചിലപ്പോൾ ഇടപെടേണ്ടി വരും. അപ്പോൾ നടന്നു പോകാതെ നിൽക്കുക, വെറും നിൽക്കുക മാത്രം ചെയ്യുകയാണെങ്കിൽ ആ നിൽക്കണോനാണ് ഖൈറ് ആരേക്കാൾ, നടന്നു പോണേക്കാൾ. ചിലപ്പോൾ നടന്നു പോകേണ്ടി വരും നിൽക്കുക. നവൽ മാഷി ഫിഹാ ഖൈറും മിനസായി, ഓടി മണ്ടി പോകണേക്കാൾ ഖൈറ് നടന്നു പോകണമെന്ന് ഈ കാലം. ആ ഫിത്തന കാലത്ത് മണ്ടി ഓടി പോണ ആള് എല്ലായിടത്തും പെട്ടെന്നെല്ലാം കവർ ചെയ്യേണ്ടി വരും. അപ്പം കൂടുതൽ ഫിത്തന അവൻ സാക്ഷിയാകേണ്ടി വരും. അതിനേക്കാളൊക്കെ നടന്നു പോവുകയാണെങ്കിൽ, അതിനേക്കാളൊക്കെ നല്ലത് നടന്നു പോവുകയാണെങ്കിൽ കുറച്ച് സ്ഥലമല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പം ഓടിപ്പോകുന്നവനേക്കാൾ നല്ലത് നടന്നു പോകുന്നവനാണ്. ഏതായാലും അമ്മ യുശ്രിഫ് ലഹാ തസ്തശ്രിഫു, ആരെങ്കിലും ആ ഫിത്തനയിൽ എത്തി നോക്കിയാൽ, അല്ലെങ്കിൽ ഒരു ഫിത്തനയും ഫസാദൊക്കെ ഉണ്ടാകുന്ന കാലത്ത് അത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് പാളി നോക്കിയാൽ ഉറപ്പായിട്ടും ഓനും അതിൽ കുടുങ്ങും.
അവനതിൽ കുടുങ്ങും, അവനതിൽ ഇടപെടേണ്ടി വരും. അപ്പം ആദ്യം അതിന് നിൽക്കണ്ടെന്ന് നബി പറയാണ്. ഒമൻ ബജദ മൽജഅൻ, ഒറ്റയ്ക്ക് കഴിഞ്ഞു കൂടാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ടെങ്കിൽ ഔ മആദൻ ഫൽയഉദ് ബി, അവിടെ കഴിഞ്ഞോട്ടെ. കൂടുതൽ ആൾക്കാരുടെ ഇടയിൽ ഇടപഴകി സജീവമായി സജീവ സാന്നിധ്യമായി അവൻ ഇറങ്ങിക്കളിക്കേണ്ടതില്ല. എവിടെങ്കിലൊക്കെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ ചാൻസ് കിട്ടുകയാണെങ്കിൽ, ഉൾവലിയാൻ പറ്റിയ അവസരം കിട്ടുകയാണെങ്കിൽ അവിടെ പോയി കൂടട്ടെ. റവാഹുൽ ബുഖാരിയു വ മുസ്ലിം. എത്രമേൽ വലിയ വലിയ ഫലം ചെയ്യുന്ന ഒരു ഹദീത്താണ്. ഇതൊക്കെ ഉൾക്കൊള്ളുകയാണെങ്കിൽ എത്ര ഖൈറാണ്. അപ്പോൾ നബി തങ്ങൾ പറയാണ്, ഫിത്നും ഫസാദും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന കാലത്ത് എല്ലാത്തിനും ഇങ്ങനെ മറുപടി പറയുക, എല്ലാത്തിനും ഇടപെടുക, എല്ലാത്തിനും ഇങ്ങനെ അവനാൻ്റെ അഭിപ്രായം പറയുക. അങ്ങനെ എല്ലാത്തിലും അഭിപ്രായം പറഞ്ഞ് എല്ലാത്തിലും ഇങ്ങനെ എത്തി നോക്കി അതിനെ കമാൻഡ് ഇട്ട്, ഇതിനെ കമാൻഡ് ഇട്ട്, അത് ഫോർവേഡ് ചെയ്ത്, ഇത് ഷെയർ ചെയ്ത്, ഇത് പോസ്റ്റ് ചെയ്ത്, അതപ്പോൾ നമ്മളെ കാലം ഇരിക്കുകയാണെങ്കിൽ നടക്കണോനേക്കാളും ഹൈർ അതേ കാലം ആഖിറത്തിൽ ഹൈർ കിട്ടും. അത്രയും തെറ്റ് ചെയ്യണ്ടല്ലോ. ഈ നടക്കേണ്ടി വന്ന് നീച്ചിക്കേണ്ടി നിൽക്കുക, നീച്ചിക്കേണ്ടി വന്നാൽ, എഴുന്നേറ്റ് നിൽക്കേണ്ടി വന്നാൽ നടന്നു പോണേക്കാളും ഹൈർ അതാണ്. ഈ നടന്നു പോകേണ്ടി വരിക നിൽക്കുക, എന്നാലും മണ്ടിപ്പാഞ്ഞ് ഓടിപ്പാഞ്ഞ് പോണേക്കാളും ഹൈർ നടന്നു പോണോന്നാണ്. ഇനി മണ്ടിപ്പാഞ്ഞ് പോവാണെങ്കിൽ കൂടുതൽ ഫിത്നയിലേക്ക് അവർക്ക് എത്തിപ്പെടേണ്ടി വരും. അപ്പം അതിനേക്ക് മാക്സിമം അതിന് ഉൾവലിയുക, അതിലേക്ക് വെളിവാകാതിരിക്കുക, അതിലേക്ക് എത്തി നോക്കാതിരിക്കുക എന്നവിടെ നിന്ന് പഠിപ്പിക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ശരിക്കും ആപ്റ്റായ ഒരു ഹദീത്താണ്. കാരണം ഇവിടെ നോക്കിയാലും മാക്സിമം ചില ആൾക്കാരെന്ത് ചെയ്യും, ഫേസ്ബുക്ക് തീരെ ഉപയോഗിക്കൂല, അത്രയും ഹയർ. ചില ആൾക്കാർക്ക് ഇൻസ്റ്റാഗ്രാം തീരെ ഉണ്ടാവില്ല, അതിനേക്കാൾ ഹയർ. ചില ആൾക്കാർക്ക് വാട്സപ്പ് തന്നെ ഉണ്ടാവില്ല, എന്നാൽ അതിനേക്കാളും ഹയർ. ചില ആൾക്കാർക്ക് ടച്ച് ഫോൺ തന്നെ ഉണ്ടാവില്ല, എന്നാൽ അതിനേക്കാളും ഹയർ. ചില ആൾക്കാർക്ക് നിൽക്കണ ഫോൺ തന്നെ ഉണ്ടാവില്ല, എന്നാൽ ഏറ്റവും ഹയർ. ഇതാണ് ഈ ഹദീസിന് ഇപ്പോഴത്തെ കാലത്ത് അർത്ഥം വെക്കാൻ പറ്റിയൊരർത്ഥം. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ, ഈ അടുത്ത് ഞാൻ ഒരാളെ പരിചയപ്പെട്ടു. ചെറുപ്പക്കാരൻ, 10-45 വയസ്സുണ്ട്, ഒരുപാട് ബന്ധങ്ങളൊക്കെ ഉള്ള നല്ലൊരു മനുഷ്യനാണ്, സാമ്പത്തികമൊക്കെ ഉണ്ട്. അപ്പം അയാൾക്ക്, ഞാൻ മാത്രമല്ല എൻ്റെ പരിചയക്കാരൊക്കെ ഉണ്ടായതിൻ്റെ കൂടെ, 26 വർഷമായിട്ട് അയാൾ മൊബൈൽ ഉപയോഗിക്കണില്ല. 26 വർഷമായിട്ട്. അപ്പോൾ ഉണ്ടാവുമോന്നില്ല ഒരു വലിയ അത്ഭുതവും അതിശയോക്തി ഉണ്ടല്ലോ, അതില്ലാതാക്കാനാണ് ഞാൻ ഈ പറയണത്. അത് നമുക്ക് തോന്നുകയാണ്. 26 വർഷമായിട്ട് മൂപ്പര് മൊബൈൽ തന്നെ ഉപയോഗിക്കണില്ല. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇവിടെ അല്ലേ, എങ്ങനെ അറിയാം? അത് മുമ്പൊക്കെ പഴയ കാലത്തൊക്കെ ഇപ്പോൾ ഇതുണ്ടായിട്ടാണോ? ഞാനത് പിന്നെ വളരെ ഉഷാറാണെന്ന് പറഞ്ഞിട്ടല്ലേ ഈ പറയണത്. അത്യാവശ്യത്തിനൊക്കെ ഇന്നത്തെ കാലത്ത് അത് ആവശ്യമാണ്, വേറെ വിഷയം. പക്ഷെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അതാണ്. അതുണ്ടാകുകയാണെങ്കിൽ പലപ്പോഴും പല തെറ്റുകളും വിവാഹത്തിനൊക്കെ അവസരം കിട്ടൂല, ചിലപ്പം പല ദിക്റിനെ തൊട്ടും വിവാഹത്തിനെ തൊട്ടൊക്കെ തടയാൻ സാധ്യത. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കില്ല. ആർക്കും കിട്ടണമെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെ വിളിക്കുക, അല്ലെങ്കിൽ ഹാൻഡ് ഫോൺ ഉണ്ട്, അത്രേ ഉള്ളൂ. അയാളെന്ന വലിയ വയസ്സിനൊന്നും അല്ല, ഒരു 10-46 വയസ്സ് മുമ്പൊക്കെ ആയിട്ടുള്ളൂ. 26 വർഷമായിട്ട് മൊബൈലിനല്ല.
അതേമാതിരി ഞാൻ വേറെ ആളെ കണ്ടു. അയാൾക്ക് ഏകദേശം ഒരു 10-60 വയസ്സുണ്ടാവും. അയാൾ വലിയ സാമ്പത്തികമൊക്കെ അല്ല ആളാണ്. അയാൾക്ക് വിളിച്ചാൽ കിട്ടാൻ മൊബൈലില്ല അയാൾക്ക്, ആ സംഗതിയല്ല. അപ്പം എൻ്റെ ഒരു ഉസ്താദ് എപ്പോഴും പറയാറുണ്ട്, ഇന്നത്തെ കാലത്ത് ദ്വാക്ക് ഉത്തരം കിട്ടാൻ പറ്റിയ ഒരാളോട് ദ്വാരിപ്പിക്കണം എന്നാണെങ്കിൽ ഈ മൊബൈൽ ഉപയോഗിക്കാത്ത, ടച്ച് മൊബൈലൊന്നും ഉപയോഗിക്കാത്ത ഏതെങ്കിലും ആൾക്കാർ ദ്വാരക്കാൻ പറഞ്ഞാൽ ദ്വാ സ്വീകരിക്കും. കാരണം എന്താ വെച്ചാൽ അവർക്ക് തെറ്റിന് സാഹചര്യമല്ല. കാരണം ഇതിലിങ്ങനെ തോണ്ടിക്കുമ്പോൾ വയല് കിട്ടാനേക്കാരം, ഖുർആൻ ക്ലാസ് കിട്ടാനേക്കാരം യൂട്യൂബ് തോണ്ടുന്നത്. അപ്പോഴേക്കാരും കാണാൻ കോറുള്ളൊരു പെണ്ണിൻ്റെ ഒരു വീഡിയോ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എന്താ പറയുമ്പോൾ തോണ്ടി വെക്കുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ വിട്ടുതരും. ഇതാണ് ഇതിൻ്റെ ഈ മെറ്റ അല്ലെങ്കിൽ ഈ ഫേസ്ബുക്കിലും മറ്റൊക്കെ ഉള്ള ഓട്ടോമാറ്റിക് ഇതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്, നെറ്റ്വർക്ക് സിസ്റ്റം അങ്ങനെയാണ്. നമ്മളെന്താണോ പരതുന്നത് അതിനോട് ലിങ്കായി അതിനോട് യോജിപ്പുള്ളത് ഫേസ്ബുക്ക് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഇങ്ങനെ വിട്ടുതരും. അവർ വൃത്തികെട്ട മൊബൈലിൽ ഒരു വീഡിയോ നമ്മൾ നെക്കി ക്ലിക്ക് ചെയ്ത് കണ്ടാൽ അതിനോട് സെയിമായ, അതിനോട് കറക്റ്റായ ആപ്റ്റായ അതിനോട് യോജിക്കുന്ന സെയിം ഒരുപാട് വീഡിയോ അങ്ങനെ അങ്ങോട്ട് വിട്ടുതരും. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ് കേട്ടോ. ഒരു വയല് കേൾക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരുപാട് ഒരുപാട് വയല് ശേഷം ഇങ്ങോട്ട് കാണേണ്ടി വരും. അപ്പോൾ അത് പ്രകാരം മനുഷ്യ അതിലിങ്ങനെ വ്യാപൃതനാകുമ്പോൾ അതിനനുസരിച്ച് അങ്ങ് തെറ്റുകൾ കണ്ടുകൊണ്ടേയിരിക്കും. നല്ലതിനേക്കാണ് ഇറങ്ങിയതെങ്കിലും തിന്മയിലേക്ക് എത്തിപ്പോവും. ഈ കള്ളിനെ പറ്റി ഖുർആൻ പറയുന്നുണ്ടല്ലോ, മദ്യം ഇത്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ, ചെറിയ ചെറിയ ഉപകാരങ്ങളൊക്കെ കള്ളുകൊണ്ട് കിട്ടും. പക്ഷേ ഇത്മുഹുമാ, കള്ള് അതിൻ്റെയൊക്കെ മദ്യത്തിൻ്റെ ഒക്കെ ഉപദ്രവമാണ് അക്ബറു, അതാണ് ഏറ്റവും വലുത്. എന്തെങ്കിലും ചെറിയൊരു പോസിറ്റീവ് ഉണ്ട് നിൽക്കുക, എന്തെങ്കിലും പോസിറ്റീവ് പറഞ്ഞാൽ ബുദ്ധിപരമായിട്ടും മുഹ്റവിയ കൂലിട്ട് ആ വിഷയത്തിലല്ല, ഭൗതികമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കൂലി കിട്ടും നിൽക്കുക, നന്മ ഉണ്ട് നിൽക്കുക. എന്നാലും നന്മനേക്കാളേറെ തിന്മയാണ് അതിന് കൂടുതൽ, നന്മയേക്കാളേറെ തിന്മയാണ്. അപ്പോൾ ഒരു സംഗതിയിൽ നെഗറ്റീവാണ് കൂടുതലെന്നുണ്ടെങ്കിൽ ആ പോസിറ്റീവ് നോക്കാനേ പാടില്ല. പോസിറ്റീവ് കുറച്ചൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ മെറിറ്റ് ഉണ്ട്, പക്ഷേ ഡീമെറിറ്റ്സ് ആണ് കൂടുതലെന്നുണ്ടെങ്കിൽ പിന്നെ മെറിറ്റ്സ് കൺസിഡർ ചെയ്യാനേ പാടില്ല, ഇഗ്നോർ ചെയ്യുക, അത് മെയിൻറ്റെയിൻ ചെയ്യരുത്. അതാണ് സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ ഹദീസ് ഏറ്റവും യോജ്യമാണെന്ന് പറയാൻ കാരണം. അപ്പോൾ നബിതങ്ങൾ പറയാണ്, ഫിത്ന പരക്കുന്ന കാലമാണ്, നമ്മളെ എതിരെ ഐക്യപ്പെട്ട് ജീവിച്ച് ഒറ്റക്കെട്ടായി ജീവിച്ചു പോകുന്ന വിഭാഗം പെട്ടെന്ന് ഭിന്നിക്കും, രണ്ട് ചേരിയാവും. അപ്പോൾ ഒന്നൊക്കെ വേണ്ട അഭിപ്രായം പറയും, അപ്പോൾ മറ്റേനും എതിർക്കേണ്ടി വരും. മറ്റേനെ എതിർത്തഞ്ഞപ്പോൾ ഒരു ടീമിൻ്റെ കൂടെ കൂടുകയാണെങ്കിൽ അവർ ചെയ്യേണ്ടതൊക്കെ ന്യായീകരിക്കേണ്ടി വരും. ഒരു ടീമിനെ എതിർക്കുകയാണെങ്കിൽ അവരെ ഒക്കെ അവർ ചെയ്യണതൊക്കെ എന്തെങ്കിലും എതിർക്കേണ്ടി വരും. അപ്പോൾ രണ്ടിൻ്റെ ഒപ്പം നിൽക്കും. അപ്പോൾ രണ്ടിൻ്റെ ഒപ്പം നിൽക്കും ആൾക്കാർ രണ്ട് തോണി കാലിടുക അറിയും. അതാ വിഷയം. രണ്ട് ടീമുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ കൂടെ നിന്നാൽ അവരൊക്കെ ന്യായീകരിക്കേണ്ടി വരും, മറ്റേതിൻ്റെ കൂടെ നിന്നാൽ അതിന് ന്യായീകരിക്കേണ്ടി വരും. അപ്പോൾ രണ്ടിനും കൂടാതെ നിൽക്കുകയാണെങ്കിലോ ഓന് നിലപാടില്ലാത്ത ആളാണ്, ഒന്നുമില്ലാത്ത ആളറിയും. ഈ രണ്ടിനും കൂടുകയാണെങ്കിലോ രണ്ട് തോണിലും കാലിട്ട എന്ത് നോക്കിയാലും ഫിത്നയാണ്. അവിടെയാണ് മൻസ്വമതനജ, മൗനം ദീക്ഷിച്ചാൽ അവൻ രക്ഷപ്പെട്ടു. സംസാരം വെള്ളിയാണെങ്കിൽ മൗനം സ്വർണമാണ് എന്നാണ്. മൗനമാണ് ഒരു മുഅ്മിന മനുഷ്യനിക്ക് ഏറ്റവും ഹയർ. അതാണ് ഈ ഹദീസ് പറഞ്ഞത്. എന്ത് ഫിത്നൊക്കെ കുറേ ഉണ്ടാവും ഇവിടെ. അപ്പോൾ ഇരിക്കണോനാണ് നിൽക്കണേക്കാൾ നല്ലത്, നിൽക്കണോനാണ് നടക്കണോനേക്കാൾ നല്ലത്, നടക്കണോനാണ് മണ്ടിപ്പായണോനേക്കാൾ നല്ലത്. ആരെങ്കിലും അതിക്ക് എത്തി നോക്കുകയാണെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായം പറയാൻ നിൽക്കുകയാണെങ്കിൽ പിന്നെ അതിനോ ആണ്ട് പൂണ്ട് കിടക്കേണ്ടി വരും. അതിലേറ്റവും നല്ലത് അടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം. അല്ലാത്തൊരു ഹദീത്താണ്, ഉൾക്കൊള്ളാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.